ഒരു ദിവസം കൃത്യമായിട്ട് ഒരു മണിക്കൂർ നിങ്ങൾക്ക് സിവിൽ സർവീസ് പ്രിപ്പറേഷന് വേണ്ടി മാറ്റിവെക്കാൻ കഴിയുകയാണെങ്കിൽ, നിങ്ങൾ സിവിൽ സർവൻ്റ് ആയാലും ഇല്ലെങ്കിലും നിങ്ങളുടെ ക്ലാസ്മേറ്റ്സിൽ, നിങ്ങൾ പഠിക്കുന്ന സ്കൂളുകളിൽ, കോളേജുകളിലെല്ലാം ഏറ്റവും മികച്ച വിദ്യാർത്ഥികളിൽ ഒരാളായി നിങ്ങൾ മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അൾട്ടിമേറ്റ്ലി നിങ്ങൾ സിവിൽ സർവൻ്റ് ആകാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുമുണ്ട്. സിസ്റ്റമാറ്റിക് ആകുന്നത് സിവിൽ സർവൻറ്റിന് മാത്രമല്ല, നിങ്ങൾ ഏതൊരു പ്രൊഫഷനിൽ പോയാലും ആ പ്രൊഫഷനിലെല്ലാം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സിസ്റ്റമാറ്റിക് എന്നതുകൊണ്ട് പഠിക്കുക എന്നുള്ളത് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള എല്ലാ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ആ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള നേച്ചർ വരികയാണെങ്കിൽ അത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ, നിങ്ങൾ ധരിക്കുന്ന വസ്ത്രത്തിൽ, നിങ്ങൾ സംസാരിക്കുന്നതിലെല്ലാം ഇത് റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങും. സിവിൽ സർവീസ് എന്ന സ്വപ്നത്തിലേക്കുള്ള വലിയൊരു യാത്രയിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ അത്തരത്തിലുള്ള ഒരു ഡിസിഷൻ എടുക്കുകയും ആ ഫോക്കസ് കിട്ടുകയും ചെയ്തതോടെ നിങ്ങൾ ഈ എക്സാം ക്ലിയർ ചെയ്യുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് ക്ലിയർ ചെയ്തു എന്നുള്ളതാണ്. അതിനുവേണ്ടി നിങ്ങൾ എത്രത്തോളം തയ്യാറെടുപ്പ് നടത്തുന്നു എന്നുള്ളതാണ്. ആ യാത്രയിൽ നിങ്ങൾ എത്രത്തോളം കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. എന്താണ് കൺസിസ്റ്റൻസി? നിങ്ങൾക്ക് സിവിൽ സർവൻ്റ് ആകണം എന്നുള്ള അടക്കാനാവാത്ത ആഗ്രഹം നിങ്ങൾ ഒരു സിവിൽ സർവൻ്റായി പുറത്തു വരുന്ന അന്ന് വരെ തുടർച്ചയായിട്ട് നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയുകയാണെങ്കിൽ നിങ്ങളെ ഒരു സിവിൽ സർവൻ്റ് ആക്കുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ അതായിരിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ അക്കാഡമിക് മികവിനേക്കാൾ, നിങ്ങളുടെ ഇതുവരെയുള്ള അറിവിനേക്കാൾ, നിങ്ങളുടെ ബുദ്ധിയേക്കാളും ഓർമ്മശക്തിയേക്കാളും പ്രധാനപ്പെട്ട ഫാക്ടർ നിങ്ങളുടെ കൺസിസ്റ്റൻസി ആയിരിക്കുമെന്ന് ഞാൻ പറയും. സിവിൽ സർവീസ് എക്സാം ക്ലിയർ ചെയ്യണം, ഇതായിരിക്കണം എൻ്റെ കരിയർ ഓപ്ഷൻ എന്ന സ്വപ്നം, അതാണ് എൻ്റെ ജീവിതത്തിലെ കരിയർ ഓപ്ഷൻ എന്ന തീരുമാനമെടുക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്.